പേരട്ട കല്ലന്തോട് റോഡിൽ സൊസൈറ്റിക്ക് സമീപം കച്ചിലോറി കത്തി ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുന്നു.
ശനിയാഴ്ച പുലർച്ചെയാണ് പേരട്ട കല്ലന്തോട് റൂട്ടിൽ വൈക്കോൽ കയറ്റി വന്ന ലോറിക്ക് തീപിടിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇരിട്ടിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി. മണിക്കൂറുകളോളം നീണ്ട ശ്രമത്തിലൊടുവിലാണ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണച്ചത്. HIVISION news, Iritty.
പവറില്ല.
നമ്മൾ ഇതിനേക്കാളും വലിയ നമ്മൾ ചെയ്യും.
അതെ, പവർ ആകുന്നേ ഉള്ളൂ. അതാ പവർ. ആ, പവർ ആവുന്നുണ്ട്. ആ തീ റബ്ബറിനകത്തേക്ക് കയറാണ്ടായാലേ അങ്ങോട്ട്.
ആ സൈഡൊന്ന് കിടത്തണേ. ബാക്ക് അങ്ങോട്ട് അപ്പുറത്തേക്ക് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് മേലോട്ട്.
ഇടത്ത് സൈഡിലോട്ട് വാങ്ങുന്നു. ഇടത്ത് സൈഡ്, ഇടത്ത് സൈഡ്.
തൽക്കാലം ഇവിടെ ഇതിനകത്തൊന്നും പേടിക്കണ്ട.
അല്ല, പേടിക്കുന്നല്ല, തീ കയറിപ്പോയാൽ ചിലപ്പോൾ പിടി കിട്ടൂല.
അവിടെ ആ സൈഡിൽ.
ഇപ്പൊ രാവിലെ ആയതുകൊണ്ട്, ഈ സമയമായതുകൊണ്ട്, അല്ല പണി സമയമായതുകൊണ്ട്.
ഒന്ന് ഒന്ന് മഞ്ഞ മഞ്ഞ.
കൂട്ട് കൂട്ട്. ആ ആ, ഞാൻ ഇവിടെ ഉണ്ട്.
അപ്പൊ JCB.